പ്രസിദ്ധമായ മഡിയൻ കൂലോം കലശോത്സവത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം. കലശങ്ങൾ അലങ്കരിക്കാനുള്ള പൂക്കൾ തേടി രാവിലെ പുറപ്പെട്ട പൂക്കാർ സംഘം സന്ധ്യയോടെ തിരികെയെത്തി. ശനിയാഴ്ചയാണ് ആയിരങ്ങളെത്തുന്ന പുറത്തെ കലശം. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
May ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലാണ് ഉത്തര കേരളത്തിലെ മഹൽ ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ മഡിയൻകൂലോം ക്ഷേത്രപാലക ക്ഷേത്രത്തിൽ ഇത്തവണ പ്രസിദ്ധമായ കലശോത്സവം നടക്കും. ഇരുപത്തിനാലിന് വെള്ളിയാഴ്ച അകത്തെ കലശവും ഇരുപത്തിയഞ്ചിന് ശനിയാഴ്ച പുറത്തെ കലശവും നടക്കും. അകത്തെ കലശോത്സവത്തിൽ മണാളൻ, മണാട്ടി, മാഞ്ഞാളിയമ്മ എന്നീ തെയ്യങ്ങളോടൊപ്പം അടോട്ട് മൂത്തേടത്ത് കുതിര്, പെരളം വയൽ, കിഴക്കുംകര ഇളയിടത്ത് കുതിര് എന്നിവിടങ്ങളിലെ കലശങ്ങൾ എഴുന്നള്ളും. പുറത്തെ കലശോത്സവത്തിൽ കാളരാത്രി, ക്ഷേത്രപാലകൻ, നടയിൽ ഭഗവതി എന്നീ തെയ്യങ്ങളാണ് അരങ്ങിലെത്തുക. ഈ തെയ്യങ്ങൾക്കൊപ്പം മാണിക്കോത്ത് മാണിക്യമംഗലം പുന്നക്കാല ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള മേൻകോവ സമർപ്പണവുമുണ്ടാകും. ഇതോടൊപ്പം അടോട്ട് മൂത്തേടത്ത് കുതിര്, പെരളം വയൽ എന്നിവിടങ്ങളിലെ ഓരോ കലശവും കിഴക്കുംകര ഇളയിടത്ത് കുതിരിൽ നിന്നുള്ള രണ്ട് കലശങ്ങളും മടിക്കൈ പെരിയാങ്കോട്ട് ക്ഷേത്രത്തിന് കീഴിലുള്ള തീയർപ്പാലം കളരിയിൽ നിന്നുള്ള രണ്ട് കലശങ്ങളും എഴുന്നള്ളിക്കും. ഇങ്ങനെയുള്ള ഈ കലശങ്ങൾ അലങ്കരിക്കുന്നതിനുള്ള കവുങ്ങിൻ പൂക്കുല, ചെക്കിപ്പൂ എന്നിവ ശേഖരിക്കുന്നതിനായാണ് വ്യാഴാഴ്ച രാവിലെ ആചാരപ്പെരുമയോടെ പൂക്കാർ സംഘങ്ങൾ പുറപ്പെട്ടത്. രാവിലെ അടോട്ട് മൂത്തേടത്ത് കുതിര പഴയ സ്ഥാനം ശ്രീ പാടാർകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെത്തിയ ആചാരസ്ഥാനികരും കലശക്കാരനും ബാല്യക്കാരും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും മറ്റുള്ളവരും തൊഴുതു വണങ്ങിയ ശേഷം അടോട്ട് കളരിയിലെത്തിയും പ്രാർത്ഥന നടത്തി. തുടർന്ന് കളരിയിൽ നിന്ന് പ്രത്യേകം തയ്യാറാക്കിയ പ്രസാദമായ കഞ്ഞി കുടിച്ച ശേഷം മടിയൻകുളം ക്ഷേത്രപാലകനെയും കണ്ടുവണങ്ങിയാണ് പൂക്കൾ ശേഖരിക്കുന്നതിനായി യാത്ര തിരിച്ചത്.
കന്നഡ സ്വരൂപത്തിലെ പ്രധാന ദേവസ്ഥാനമായ മടിയൻകൂലോത്തിൽ വർഷത്തിൽ രണ്ട് ഉത്സവങ്ങളാണ് നടന്നു വരുന്നത്. അതിലൊന്ന് പാട്ടും ഒന്ന് കലശവുമാണ്. കലശം ഇടവമാസത്തിലാണ് നടന്നു വരുന്നത്. ആ കലശ ഉത്സവം നടന്നു വരുന്ന കാലത്ത് കാളരാത്രി അമ്മക്കും ക്ഷേത്രപാലനും നടയിൽ ഭഗവതിക്കും വേണ്ടി കലശം ഒരുക്കുവാൻ വേണ്ടി പൂ ശേഖരി പൂ ശേഖരിക്കുവാൻ വേണ്ടി മൂത്തേടത്ത് ഗുരു പഴയ സ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാന പരിധിയിലെ കട കളരിക്കാലിൽ നിന്നും ആചാരസ്ഥാനികരും പത്തും കൂടി കലശത്തിലുള്ള പൂ പൊളിക്കുവാൻ വേണ്ടി ഇന്ന് പിന്നെ കളരിക്കാലിൽ നിന്നും പുറപ്പെടുന്നു.
ആ പൂക്കാർ വാരിക്കാട്ട് പോയി, വാരിക്കാട്ട് സമ്മതം വാങ്ങിച്ചു. സമ്മതം വാങ്ങിച്ചിട്ട് അവിടുന്ന് പൂ പൊളിച്ചു നേരെ കാട്ടുകുളങ്ങര അമ്പലത്തിലേക്ക് സമർപ്പിച്ചു. ആടുന്ന് അത് വാങ്ങി എല്ലാം ഞങ്ങളെല്ലാം പിരിഞ്ഞു നേരെ മൂലക്കണ്ടം വന്നു. അപ്പോഴേക്ക് വയലിൽ വയലിൽ നിന്ന് പൂ പൊളിക്കാൻ ഒരു വയലിൽ പിന്നെ മൂലക്കണ്ടം കിട്ടും. മൂലക്കണ്ടം വെച്ചിട്ട് ഒരു പൂ പൂക്കൊല വയൽക്കാർക്ക് കൊടുക്കുന്നു, രണ്ട് പൂക്കൊല അതോട്ട് മൂത്തടുത്ത് കൊണ്ടാക്കി അതിന് രണ്ട് ഭാഗത്താക്കി പിരിഞ്ഞു. അതാണ് ആ ചടങ്ങ്.
വാരിക്കാട്ടില്ലത്തെത്തി അനുമതി വാങ്ങിയ ശേഷം വിവിധ ഇടങ്ങളിൽ നിന്നായി പൂക്കൾ ശേഖരിച്ചു. ശേഷം പച്ചിക്കാരൻ തറവാട്ടൻ സമീപത്ത് നിന്ന് രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് പൂക്കൾ പറിക്കാനായി പുറപ്പെട്ടു. വൈകുന്നേരത്തോടുകൂടി കാട്ടുകുളങ്ങര ശ്രീ കുതിരക്കാളിയമ്മ ദേവസ്ഥാനത്തെത്തിയ പൂക്കാർ സംഘങ്ങൾ മൂലക്കണ്ടത്ത് വെച്ച് വീണ്ടും സംഗമിച്ച ശേഷം അടോട്ട് കളരിയിൽ എത്തിച്ചേർന്നു.
വിളക്കും തളികയുമേന്തി കളരിയിലേക്കെതിരേറ്റ പൂക്കാർ സംഘങ്ങൾക്ക് സവിശേഷമായി ചക്ക കൊണ്ടുള്ള എരിശ്ശേരിയും ഒപ്പം മറ്റു പച്ചക്കറികളും ചേർത്തുണ്ടാക്കിയ കറിയും പ്രത്യേക ചേരുവകളോടെയുള്ള കഞ്ഞിയും നൽകുന്നതോടെയാണ് ചടങ്ങിന്റെ പരിസമാപനം. News bureau, Kanhangad.